എല്ലാവർക്കും ഒരു ഹായ്. നമ്മൾ ഇന്ന് എന്ത് വീഡിയോ എന്ന് വെച്ചാൽ ഇത് ഒരു അരഞ്ഞാണാണ്, കൊച്ചിന്റെ അരഞ്ഞാണം. ഇത് എങ്ങനെയാണ് കറുത്തിരിക്കണമെന്ന് നോക്കിക്കേ. ഇത് നമുക്ക് ഈ ഒരു പേസ്റ്റ് കൊണ്ട് ഈ ഒരു പേസ്റ്റ് കൊണ്ട് ഇച്ചിരി എടുത്ത് നമുക്കിതൊന്ന് കഴുകി വെളുപ്പിക്കാം. എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ഇച്ചിരി പേസ്റ്റ് ഈ അരഞ്ഞാണത്തിലിട്ട് കൊടുക്കാം.
ടേസ്റ്റ് ഇല്ലേ?
ഇച്ചിരി വെള്ളം എടുത്തിട്ട് കൊടുക്കാം. ഇത് നല്ലോണം കൈ കൊണ്ട് ഇങ്ങനെ തിരുമ്മി ഇങ്ങനെ എടുക്കാം. പെട്ടെന്ന് അതിന്റെ അഴുക്കൊക്കെ പൊയ്ക്കോളും. ഇങ്ങനെ തിരുമ്മി എടുക്കുമ്പോൾ ആ അരഞ്ഞാണത്തിലുള്ള അഴുക്കൊക്കെ ഇങ്ങനെ കണ്ട ഈ അരഞ്ഞാണത്തിന്റെ അഴുക്ക് കണ്ട, ഇതേ നല്ലോണം തിരുമ്മി എടുത്തിട്ടുണ്ട്. നമുക്കത് ഇച്ചിരി വെള്ളം ഒഴിച്ച് കഴുകാം. ദേ നമ്മുടെ അരഞ്ഞാണം കണ്ട, നേരത്തെ എങ്ങനെയുണ്ടായിരുന്നു ഇപ്പം എങ്ങനെയുണ്ടായിരുന്നു നോക്ക്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ.